വയോജന കലാമേളയിൽ മരടിന്റെ ആധിപത്യം. ജില്ലാ വയോജന കലാമേള മരട് നഗരസഭ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി. എറണാകുളം ജില്ലാ പഞ്ചായത്ത്, ജില്ലാ സാമൂഹ്യനീതി ഓഫീസ്, കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ എന്നിവയുടെ സഹകരണത്തോടുകൂടി സംഘടിപ്പിച്ച ജില്ലാ വയോജന കലാമേള 2025 ഓവറോൾ ചാമ്പ്യൻഷിപ്പ് മരട് നഗരസഭ കരസ്ഥമാക്കി. 2 ദിവസങ്ങളായി കാക്കനാട് ജില്ലാ പഞ്ചായത്ത് പ്രിയദർശിനി ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച വയോജന കലാമേളയിൽ വിവിധ കലാമത്സരങ്ങളിലായി 48 പോയിന്റ് കരസ്ഥമാക്കിയാണ് മരട് നഗരസഭ ഒന്നാം സ്ഥാനത്ത് എത്തിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജ് മൂത്തേടത്തിന്റെ കയ്യിൽ നിന്നും മരട് നഗരസഭ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ ട്രോഫി ഏറ്റുവാങ്ങി. രണ്ടാം സ്ഥാനം തൃപ്പൂണിത്തുറ നഗരസഭയും മൂന്നാം സ്ഥാനം നോർത്ത് പറവൂരും കരസ്ഥമാക്കി. സമാപന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൽസി ജോർജ്, മരട് നഗരസഭ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ബേബി പോൾ, ശോഭ ചന്ദ്രൻ, കൗൺസിലർമാരായ ചന്ദ്രകലാധരൻ, എ.ജെ തോമസ്, മിനി ഷാജി, ജയ ജോസഫ്, മോളി ഡെന്നി, സാമൂഹ്യനീതി ഓഫീസർ സിനോ സേവി, ജില്ലാ കോർഡിനേറ്റർ സുനിത കെ.സി, മരട് നഗരസഭ വയോമിത്രം കോർഡിനേറ്റർ ശ്രുതി മെറിൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
വയോജനങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി പദ്ധതികളാണ് മരട് നഗരസഭയിൽ നടത്തുന്നത്. നമ്മൾക്കറിയാം, വയോജന ദിനവും വയോജന ഉത്സവവും എല്ലാം പണ്ടെല്ലാം ഒരു ചടങ്ങായി മാത്രം നടത്തിയിരുന്നത് ഇന്ന് ഒന്നും രണ്ടും ദിവസങ്ങളാണ് രാവിലെ മുതൽ വൈകിട്ട് വരെ വലിയ ആഘോഷമായി ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത് നഗരസഭ നടത്തിയിട്ടുള്ളത്. അതെല്ലാം ഈ പറയുന്നത് പോലെ പ്രായമാകുമ്പോൾ നിങ്ങൾ ഒറ്റക്കല്ല, ഞങ്ങളെല്ലാം നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നൊരു സന്ദേശമാണ് ഈ ഇതുപോലുള്ള പരിപാടികളിലൂടെ നമ്മൾ നടത്തുന്നത്. മറ്റ് കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. നിങ്ങളുടെ സന്തോഷവും ദുഃഖവും എല്ലാം പങ്കുവെക്കുവാനായിട്ട് ഇത്ര വളരെ മനോഹരമായിട്ടുള്ള ഒരു ചടങ്ങ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടനെയും അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്ന മുഴുവൻ ആളുകൾക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട്, ഇപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ ഇനിയും ഒത്തിരി ഒത്തിരി വർഷം ഇതുപോലുള്ള മത്സരങ്ങളിലും ഇതുപോലുള്ള കലാപരിപാടികളിലും എല്ലാം പങ്കെടുക്കുവാൻ നിങ്ങൾക്ക് ആരോഗ്യവും ആയുസ്സും ഈശ്വരൻ നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജില്ലാ പഞ്ചായത്തിലെ എല്ലാ അംഗങ്ങളുടെയും പേരിൽ എനിക്ക് വളരെ അഭിമാനത്തോടുകൂടി പറയാൻ കഴിയും, നമുക്കെല്ലാം വലിയ സന്തോഷവും അഭിമാനവുമാണ് ഈ പരിപാടി കഴിയുമ്പോൾ. കാരണം നമ്മൾ പ്രതീക്ഷയ്ക്കപ്പുറത്തായി ഈ പരിപാടികൾ നടന്നു. ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാനും അതിനെ പ്രോത്സാഹിപ്പിക്കാനും ഒക്കെ കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മുടെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേർക്ക് നന്ദി പറയാനുണ്ട്. സത്യത്തിൽ ജില്ലാ പഞ്ചായത്ത് ഒരു പദ്ധതി വെച്ച് അത് നടപ്പിലാക്കാൻ സാമൂഹ്യനീതി വകുപ്പിനാണ് ഏൽപ്പിച്ചത്. സാമൂഹ്യനീതി ഓഫീസർ സത്യത്തിൽ ഒരു പരിപാടി നമ്മുടെ നഗരസഭാ ചെയർമാൻ ഉൾപ്പെടെ എല്ലാവരും ഇവരെ ഏറ്റവും കൂടുതൽ പരിപാടി നടത്തുന്ന ഒരു നഗരസഭയാണ് മരട് നഗരസഭ. ഒരുപാട് പദ്ധതികൾ വയോജനക്ഷേമം നടത്തുന്ന ഒരു നഗരസഭയാണ്. സാർ, നമ്മളൊരു പരിപാടി തീരുമാനിക്കുമ്പോൾ, പദ്ധതി തീരുമാനിക്കുമ്പോൾ നമ്മുടെ സ്വാഭാവികമായി ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാർ തീരുമാനിക്കുന്നത് ഇത് നടപ്പിലാക്കിയാൽ അത് എനിക്ക് ഓഡിറ്റ് പ്രശ്നം വരും, എന്റെ പെൻഷനെ ബാധിക്കുമെന്നാണ് ആദ്യം അവർ മനസ്സിലാക്കി ചോദ്യം അവരുടെ മനസ്സിലുണ്ടാകുന്നത്. അവർ കുറ്റം പറയാൻ കഴിയില്ല. കാരണം ഓഡിറ്റ് നോക്കുന്ന ഓഡിറ്റ് ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരിങ്ങനെ കുറെ കുറി എഴുതും, ഈ പരിപാടി എന്തിനു വേണ്ടി നടത്തി, ഈ പരിപാടിയിൽ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ എന്തിനാണ് ചെയ്തത്, ഈ പരിപാടിയിൽ എന്തിനാണ് ഇത്ര സമ്മാനം കൊടുത്തത്, ഈ പരിപാടി എന്തിനാണ് ഇത്ര പേർക്ക് ഭക്ഷണം കൊടുത്തത്, ഈ പരിപാടി എന്തിനാണ് ഇത്ര പേർക്ക് ഇത്ര പബ്ലിസിറ്റി കൊടുത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓഡിറ്റ് എഴുതി അവസാനം ഒരു വാചകം എഴുതി, ഈ ചെലവാക്കിയ തുക നടപ്പിലാക്കുന്ന ഉദ്യോഗസ്ഥന്റെ കയ്യിൽ നിന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു കുറി വെച്ചിട്ട് പോകും. അങ്ങനെയാണ് പലപ്പോഴും ഓഡിറ്റിൽ ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു പദ്ധതി തീരുമാനിക്കുമ്പോൾ, നൂതനങ്ങളായ പദ്ധതി തീരുമാനിക്കുമ്പോൾ നമ്മുടെ ഉദ്യോഗസ്ഥന്മാർക്ക് പേടിയാണ്. അവരെ കുറ്റം പറയാം. സ്വാഭാവിക ജീവൻ അവര് അവരുടെ ജീവിതത്തിൽ അവരും ജോലി ചെയ്യുന്നവരുടെ കുടുംബം പോറ്റാൻ വേണ്ടി പെൻഷൻ കിട്ടുന്ന സമയത്ത് തടസ്സം വന്നാലോ എന്ന് കരുതുന്ന സ്വാഭാവികമായ ഒരു കുറ്റം പറയാം. പക്ഷേ ഉള്ള ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഹൃദയം നിറഞ്ഞ കടപ്പാട് കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ സമാപന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ്.
സന്തോഷകരമായ നിരവധി മുഹൂർത്തങ്ങൾക്കാണ് നാം സാക്ഷ്യം വഹിച്ചത്. പ്രായം മറന്ന് ചെറുപ്പക്കാർക്ക് പോലും ചെയ്യാൻ കഴിയാത്ത തരത്തിൽ തങ്ങളുടെ സർഗശേഷി ഉപയോഗിച്ചുകൊണ്ട് നിരവധി മത്സരങ്ങളിലാണ് നമ്മുടെ വയോജനങ്ങൾ പങ്കെടുത്തത്. തീർച്ചയായും ഇന്നലെ ഈ മത്സരം കാണുകയും അതിൽ പങ്കെടുക്കുകയും ചെയ്ത എല്ലാവരും ഒരേപോലെ തന്നെ പറഞ്ഞ കാര്യം, ഇത് വളരെ നേരത്തെ നടത്തേണ്ടതായിരുന്നു. മത്സരം നടത്തി അവസാനം ജില്ലാ തലത്തിലേക്ക്.